ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളതേ ഈ ഒരു വെള്ളത്തിൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു മീനുണ്ട്. മീന് പൊതുവെ ഈ പുഴയിലെ എല്ലാ ടൈമിലുണ്ടെങ്കിലും ഈ ഒരു വെള്ളത്തിൽ, അതായത് പുഴയിലെ വെള്ളം ഏറ്റവും താഴ്ന്ന ലെവലിൽ എത്തുമ്പോഴാണ് ആ മീനിനെ നമുക്ക് പിടിക്കാൻ കഴിയുക. ആ മീനുണ്ടാവലേ ഈ ഒരു വെള്ളത്തിലെ ഈ ഒരു ചെളിയില്ല, ഈ ചെടി ചെളിയിലാണ് ഉണ്ടാവല്. നമുക്ക് കൈകൊണ്ട് പൊത്തി പിടിക്കണം. അപ്പൊ നമ്മളിവിടെ എവിടെയെങ്കിലൊക്കെ ആ മീൻ ഉണ്ടാ നോക്കുക. ഉണ്ടെങ്കിലേ നമുക്ക് ആ വീഡിയോസിൽ ഉൾപ്പെടുത്താം. ദാ ഇത് ഇണ്ട് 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 സാറാ, ഓ ഇതാ ഇതാ കണ്ടോളൂ, ഇത് ഇതാണ് ആ മീന്. ഇതാ കണ്ട, ലൈവായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എഡിറ്റൊന്നും ഞാൻ ഞാൻ ശരിക്ക് വീഡിയോ കട്ട് ചെയ്ത് പിന്നെ കിട്ടുമ്പോൾ ആഡ് ചെയ്യാന്ന് വിചാരിച്ചതായിരുന്നു. എന്നാൽ അതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് ആ മീനിനെ കിട്ടി. ഇതൊന്ന് കഴുകിയിട്ടെടുത്തരാം. ഇതാണ് ആ മീന്. ഈ മീനെ നിങ്ങൾ കണ്ടക്കണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇതാണ് ആ മീന്. ഇങ്ങനെ ഒരു മീൻ നിങ്ങളാരെങ്കിലും കണ്ടക്കണ? ഈ മീനിനെ നമുക്ക് വെള്ളം കുറഞ്ഞ് അടിത്തട്ടിലെ ചളിയിലാണ് ഈ മീന് ഉണ്ടാവുള്ളത്. ഇതുണ്ട് മീന് കണ്ടോളി, നേരെ കണ്ടോളി, ഇതാണ് ആ മീന്. അതാ പോയി, അതാ അതാ പോലെ പോലെ ഇതാ കണ്ടില്ലേ. അപ്പൊ നമുക്ക് ഈ മീനിനാ വെള്ളത്തിലേക്ക് തന്നെ പറഞ്ഞയക്കണം. അതിനുമുമ്പ് കാണാത്തവരെല്ലാവരും കണ്ടോളൂ. ഈ മീനിനെ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിലേ ഈ മീനിനെ വിളിക്കേണ്ട പേരൊന്ന് കമൻറ്റ് ചെയ്യാൻ നോക്കട്ടാ. നോട്ടൊന്ന് സെൻറ്ററിൽ വെച്ചാണ്ട് നല്ല ക്ലിയറിൽ കിട്ടുമോ നോക്കുക. ഇതാണ് ആ മീന്. ഓ പോയോ? പോയിട്ടില്ല പോയിട്ടില്ല. ചളിയൊക്കെ ഒന്ന് ഒഴിവാക്കിയാണ്ടേ നമുക്ക് നല്ലൊരു ഫോട്ടോ കിട്ടുമെന്ന് നോക്കുക. ഏ ഇത് കാണാത്തവരുണ്ടാവും, അപ്പം അവർക്ക് വേണ്ടിയിട്ടേ ഇതാ ഇതാണ് മീന്. ചെറിയ മീനായതുകൊണ്ടേ ഫോക്കസ് ശരിയാണില്ല കേട്ടാ, കണ്ടില്ലേ. അപ്പം എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു ഈ മീനിനെ. ഞങ്ങളിവിടെ കൊയ്ത്ത എന്നാണ് ഈ മീനിനെ പറയുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെ ഈ മീനിൻ്റെ പേര് അറിയുമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ഈ മീനിനെ വെള്ളത്തിലേക്ക് തന്നെ പറഞ്ഞേക്കാം. ഇത് വെള്ളത്തിൻ്റെ ചെളിയിലാട്ടത് ഈ മീൻ നിൽക്കല്. ഇതാ പോണ പോണുണ്ടല്ലോ, അതാ ചാടി ചാടി ചാടിപ്പിട്ടാ. അപ്പം എന്തായാലും നമുക്ക് മീനിനെ ലൈവായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ ഇനി ഉണ്ടാവും ഒന്ന് നോക്കുക. ഇതിലും വലുതുണ്ടാവും നോക്കുക, ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ ഒരു ചെളിയിലാണ് ഈ മീൻ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇവയെ വെള്ളം കുറയുന്ന ടൈമിലാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യത്തെ ട്രൈയിൽ തന്നെ നമുക്ക് മീൻ കിട്ടിയോണ്ട് ഇനി നമുക്ക് പിടിക്കണ്ട. അതുപോലെ തന്നെ വെള്ളം കുറയുമ്പോൾ മാത്രം ലഭിക്കുന്ന വേറെയും ചില മീനുകളൊക്കെ ഉണ്ട്. അവയൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യണ്ട്.